പ്രിയ മിത്രങ്ങളെ, എൻ്റെ ഓരോ വീഡിയോ കഴിയും കഴിയുമ്പോഴും നിങ്ങളുടെ പ്രതികരണങ്ങൾ ലഭിക്കുന്നു, പ്രതികരണങ്ങൾ വർദ്ധിച്ചു വരുന്നു. അതിന് എല്ലാവരോടും നന്ദിയുണ്ട്. ഈ വീഡിയോ കഴിഞ്ഞും എന്നെ കോൺടാക്റ്റ് ചെയ്യണം, നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ സംശയം ചോദിക്കുന്ന പല വിഷയങ്ങൾ എവൻച്വലി ഞാൻ വീഡിയോ ആയിട്ട് കൺവെർട്ട് ചെയ്യാറുണ്ട്. അപ്പം നിങ്ങളുടെ ചോദ്യങ്ങൾ എനിക്കും പ്രയോജനമാണ്. നിങ്ങൾക്ക് ഏത് വിഷയത്തിലാണ് വീഡിയോ വേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കാൻ വലിയൊരു സഹായമാണ്. ഇന്ന് ബൈബിൾ ആൻഡ് സയൻസിനെ കുറിച്ചൊരു പുതിയ സീരീസ് തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നു. കാരണം യുക്തിവാദികൾ വേദപുസ്തകത്തെ എതിർക്കുവാൻ വേണ്ടി ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഒരു വിഷയം ബൈബിൾ ആൻഡ് സയൻസ് ആണ്. എന്നാൽ ബൈബിൾ ആൻഡ് സയൻസ് അവർ വളരെ വഞ്ചനാപൂർവമാണ്, ഡിസെപ്റ്റീവായിട്ട് ആണ് ഉപയോഗിക്കുന്നത്. സയൻസിനെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലാത്ത ആളുകളുടെ മുൻപിൽ സയൻസിലെ കടിച്ച പൊട്ടാത്ത വാക്കുകൾ, quantum physics, quantum chromodynamics, big bang theory and lambda C D M, general general theory of relativity, field equation എന്നുള്ള വാക്കുകളൊക്കെ ഡ്രോപ്പ് ചെയ്യുമ്പം അവർ പറയുന്നത് ശരിയായിരിക്കും എന്ന് ജനം ചിന്തിക്കുന്നു. എന്നാൽ ഇതെല്ലാം വളരെ തന്ത്രപൂർവമായിട്ട് അവർ ചെയ്യുന്നതാണ് എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. ഈ പറയുന്ന ആരും ഇന്ന് വരെ ശാസ്ത്രത്തിൻ്റെ ഒരു സ്ഥാപിത വസ്തുത പോലും ബൈബിളിന് എതിരാണെന്ന് സ്ഥാപിച്ചിട്ടില്ല. സ്ഥാപിക്കപ്പെടാത്ത വസ്തുത അല്ലെങ്കിൽ സിദ്ധാന്തങ്ങൾ, അത് ഒരു പതിനായിരം സിദ്ധാന്തങ്ങളുണ്ട്. അത് ആർക്ക് വേണമെങ്കിലും, ശാസ്ത്രത്തിൻ്റെ അറിവില്ലാത്തവന് വേണമെങ്കിലും അങ്ങനെയുള്ള സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. എന്നാൽ ഒരു വിഷയം പരിശോധിക്കുമ്പോൾ സിദ്ധാന്തങ്ങൾക്ക് യാതൊരു സ്റ്റാൻഡിങ് ഇല്ല എന്നുള്ള കാര്യം ഞാൻ ആവർത്തിച്ച് ഓർപ്പിക്കേണ്ടത് ആവശ്യമാണ്. ഇന്ന് ബൈബിൾ ആൻഡ് സയൻസ് എന്നുള്ള വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു അഞ്ച് കാര്യങ്ങൾ ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അതിൽ ആദ്യത്തേത് നോഹയുടെ പെട്ടകത്തെക്കുറിച്ചാണ്. നോഹയുടെ പെട്ടകം അത് കണ്ടുപിടിച്ചതിനെക്കുറിച്ച് അത് വേറെ ഒരു വീഡിയോ റെഡിയാകുന്നുണ്ട്. അതിൽ ഹിസ്റ്റോറിക്കൽ ആൻഡ് ആർക്കിയോളജിക്കൽ ഡീറ്റെയിൽസ് ഞാൻ പ്രൊഡ്യൂസ് തരുവാൻ ആഗ്രഹിക്കുന്നു. അത് വേറെ വിഷയം. ഇന്ന് നോഹയുടെ പെട്ടകത്തെക്കുറിച്ച് മാത്രം. നോഹയുടെ പെട്ടകത്തിൻ്റെ എക്സാക്റ്റ് അളവ് ദൈവം നൽകിയിരുന്നു. ഈ അളവ് ഇന്ന് മെറൈൻ സയൻസിനനുസരിച്ച് ഒരു കപ്പൽ സ്റ്റേബിളായിട്ട് അതിഭയങ്കര കൊടുങ്കാറ്റ് വരുമ്പോൾ സ്റ്റേബിളായിട്ട് നിൽക്കുവാൻ വേണ്ടിയുള്ള പെർഫെക്റ്റ് അളവ് അല്ലെ പെർഫെക്റ്റ് പ്രൊപ്പോർഷനാണ്. കപ്പൽ എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് ചോദിച്ചെന്നിരിക്കും, സാറേ ഈ കപ്പൽ എന്നുള്ള വാക്ക് എന്താ ഉപയോഗിക്കുന്നത്? സാധാരണ എല്ലാവരും പെട്ടകം എന്നാ പറയുന്നത്. ആക്ച്വലി ഈ നോഹയുടെ പെട്ടകം എന്ന് പറയപ്പെടുന്നത് അത് അതിവിശാലമായ ഒരു കപ്പലായിരുന്നു. അതിൻ്റെ ഷേപ്പ് സൈഡിലുള്ള പടത്തിൽ കാണിച്ചിട്ടുണ്ട്. മനുഷ്യൻ കഴിഞ്ഞ ആറായിരം വർഷങ്ങളായിട്ട് കപ്പൽ നിർമ്മിക്കുന്നെങ്കിലും ഇത്രയും വലുപ്പമുള്ള കപ്പൽ ആയിരത്തി എണ്ണൂറുകളിലാണ് ആദ്യമായിട്ട് നിർമ്മിച്ചത്, നോഹയുടെ കപ്പൽ കഴിഞ്ഞ്. അപ്പൊ ഇത് ഒരു മനുഷ്യർ ആറായിരം വർഷങ്ങൾ നിർമ്മിച്ച കപ്പലുകളേക്കാൾ വലിയൊരു കപ്പലായിരുന്നത് കൊണ്ടും പ്രത്യേക രീതിയിലുള്ള ഒരു കപ്പലായിരുന്നത് കൊണ്ടാണ് ഞാൻ അതിനെ നോഹയുടെ കപ്പൽ എന്ന് പറഞ്ഞത്. കണ്ടുപിടിച്ചിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞ പോലെ വേറെ ഒരു വീഡിയോയിൽ. സോ ഈ മെറൈൻ ആർക്കിടെക്ചർ, മെറൈൻ സയൻസസ് ശരിയായിട്ട് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കപ്പലിൻ്റെ എക്സാക്റ്റ് പ്രൊപ്പോർഷൻസ് ഒക്കെ ഏറ്റവും നല്ലത് ഏതെന്ന് മനസ്സിലായി. അതേ പ്രൊപ്പോർഷനാണ് ദൈവവചനത്തിൽ നോഹയുടെ പെട്ടകത്തിന് വേണ്ടി പറഞ്ഞിരിക്കുന്നത്. ബൈബിൾ ഒരു ശാസ്ത്ര ഗ്രന്ഥമല്ല, ശാസ്ത്രത്തിൻ്റെ ടെക്സ്റ്റ് ബുക്കല്ല. എന്നാൽ ബൈബിൾ ശാസ്ത്ര വിഷയങ്ങളെക്കുറിച്ച് എന്ത് പറഞ്ഞാലും അത് ആക്യുറേറ്റ് ആണെന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. ശാസ്ത്രത്തിൻ്റെ ഒരു സ്ഥാപിത വസ്തുത പോലും ബൈബിളിൻ്റെ പ്രസ്താവനകൾക്ക് എതിരെ പോയിട്ടില്ല. നേരെ മറിച്ച് ശാസ്ത്രത്തിൻ ശാസ്ത്രത്തിലുള്ള സിദ്ധാന്തങ്ങൾ, സങ്കല്പങ്ങൾ, പ്ലസ് ശാസ്ത്രത്തിൻ്റെ പേരിൽ പറയപ്പെടുന്ന സിദ്ധാന്തങ്ങളും സങ്കല്പങ്ങളും അതിന് തെളിവായിട്ട് ഒരു സ്റ്റാൻഡിങ് ഇല്ല. സങ്കല്പം ഒരു തെളിവല്ല. അതുപോലെ സിദ്ധാന്തങ്ങൾ ഒരു വസ്തുതയല്ല എന്നുള്ള കാര്യം ദൈവജനം മനസ്സിലാക്കേണ്ടതാണ്. അത് ആവർത്തിച്ച് ഓർപ്പിക്കേണ്ടത് ആവശ്യമാണ്. ഭൂമിയെക്കുറിച്ച് പ്രാചീന സംസ്കാരങ്ങളിൽ പല രീതിയിലുള്ള ഇമാജിനേഷൻസ് ഉണ്ടായിരുന്നു. ഭൂമി ഒരാമയുടെ മേളിലാണ് നിൽക്കുന്നത്. കാരണം ബേസ് ഇല്ലാതെ വായുവിൽ സസ്പെൻഡഡായിട്ട് അല്ലെങ്കിൽ വാക്യൂമിൽ സസ്പെൻഡഡായിട്ട് ഉള്ളൊരു ഭൂമിയെക്കുറിച്ച് പ്രാചീന കാലത്ത് മനുഷ്യർക്ക് ചിന്തിക്കാൻ പോലും സാധിക്കത്തില്ലായിരുന്നു. അതുകൊണ്ട് ചില ചില കൾച്ചേഴ്സിൽ ഭൂമി ആമയുടെ മേളിലാണെന്നും മറ്റു ചിലതിൽ ആനയുടെ മേളിലാണെങ്കിലും ആണെന്നും ഗ്രീക്ക് കൾച്ചറിൽ അറ്റ്ലസ് എന്ന് പറഞ്ഞ ഒരു ദേവൻ തൻ്റെ ഷോൾഡേഴ്സിൽ ഭൂമിയെ ക്യാരി ചെയ്യുന്നു എന്ന് സങ്കല്പങ്ങളുണ്ട്.
എന്നാൽ വേദപുസ്തകം, ഇയ്യോബിൻ്റെ പുസ്തകം ഇരുപത്തിയാറിൻ്റെ ഏഴിൽ പറയുന്ന, ഞാൻ ഓർപ്പിക്കട്ടെ, ഇയ്യോബ് ഇയ്യോബിൻ്റെ ചരിത്ര സംഭവം ഇന്നത്തെ കണക്കിന് പറഞ്ഞാൽ ഏകദേശം നാലായിരം വർഷങ്ങൾക്ക് മുൻപ് നടന്നതാണ്. അപ്പം നാലായിരം വർഷം മുൻപ് ഇയ്യോബ് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇയ്യോബിൻ്റെ പുസ്തകം സംസാരിക്കുന്നത്, ഇയ്യോബിൻ്റെ ഇരുപത്തിയേഴിൻ്റെ ആറാം വാക്യം ഞാനൊന്ന് വായിക്കട്ടെ. ഇയ്യോബ് ഇരുപത്തി ഇരുപത്തിയാറിൻ്റെ ഏഴ്, ഉത്തരദിക്കിനെ അവൻ ശൂന്യത്തിന്മേൽ വിരിക്കുന്നു, ഭൂമിയെ നാസ്തിത്വത്തിന്മേൽ തൂക്കുന്നു. ഈ വാക്യത്തിൻ്റെ ആദ്യ പകുതി അത് വേറെ ഒരു വീഡിയോയിൽ നമ്മൾ വിലയിരുത്തുന്നതായിരിക്കും. രണ്ടാമത്തെ പകുതിയിൽ പറയുന്നത് ദൈവം ഭൂമിയെ നാസ്തിത്വത്തിന്മേൽ തൂക്കുന്നു. അന്ന് ഒരു വാക്യൂമിൽ ഒരു കാര്യം തൂക്കിയിടുക എന്നുള്ളത് ആളുകൾക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത കാര്യമായിരുന്നു. എന്നാൽ ദൈവവചനം വ്യക്തമായിട്ട് നാലായിരം വർഷം മുൻപ് പറയുന്നത് ഭൂമി നാസ്തിന്മേലാണ് നിൽക്കുന്നത്. ദൈവം അങ്ങനെയാ ചെയ്തിരിക്കുന്നത്. വേദപുസ്തകം ഒരു സയൻസ് പാഠപുസ്തകമോ സയൻസിൻ്റെ ഒരു മറ്റ് തീസിസോ അല്ല. എന്ന വേദപുസ്തകം ശാസ്ത്ര സംബന്ധമായി എന്തെങ്കിലും പറഞ്ഞാൽ അത് എന്നും ആക്യുറേറ്റ് ആയിരിക്കുമെന്നുള്ളത് ഞാൻ ഓർപ്പിക്കട്ടെ. അതുപോലെ തന്നെ ഇന്ന് ഈ മഴയെക്കുറിച്ചും അതുപോലെ ഡാംസ് നിർമ്മിക്കുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ വളരെയധികം ഗവേഷണങ്ങളും ചർച്ചയും നടക്കുന്നുണ്ടല്ലോ. വെള്ളത്തിന് ഒരു സൈക്കിളുണ്ട്. സമുദ്രത്തിൽ നിന്ന് ആകാശത്ത്, ആകാശത്തിൽ നിന്ന് മഴ, മഴയിൽ നിന്ന് നദികൾ, നദിയിൽ നിന്ന് സമുദ്രത്തിൽ. ആ സൈക്കിളിനെ കുറിച്ച് മനുഷ്യർക്ക് മനസ്സിലായിട്ട് ചില നൂറ്റാണ്ടുകളെ ആയിട്ടുള്ളൂ. പരമാവധി ഒരു ഒരു മുന്നൂറ് വർഷങ്ങളെ ആയിട്ടുള്ളൂ. എന്നാൽ മൂവായിരം വർഷങ്ങൾക്ക് മുൻപ് സഭാപ്രസംഗി ഒന്നാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യം പറയുന്നത്, സഭാപ്രസംഗി ഒന്നിൻ്റെ ഏഴ്, സകല നദികളും സമുദ്രത്തിലേക്ക് ഒഴുകി വീഴുന്നു, എന്നിട്ടും സമുദ്രം നിറയുന്നില്ല, നദികൾ ഒഴുകി വീഴുന്ന ഇടത്തേക്ക് പിന്നെയും പിന്നെയും ചെല്ലുന്നു. അങ്ങനെ ഒരു സൈക്കിളുണ്ട്. സമുദ്രം അതാവിയായി, ക്ലൗഡ്സ്, അതിൽ നിന്ന് ഈ സൈക്കിൾ മനുഷ്യൻ കണ്ടുപിടിച്ചിട്ട് ഇരുന്നൂറോ പരമാവധി മുന്നൂറോ വർഷമേ ആയിട്ടുള്ളൂ. എന്നാൽ ദൈവവചനം ഈ വിഷയത്തെക്കുറിച്ച് നാലായിരം വർഷം പറഞ്ഞിരിക്കുന്നത് വളരെ വളരെ ആക്യുറേറ്റ് ആണ് എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ.
ബൈബിൾ ഏത് വിഷയത്തെക്കുറിച്ച് സംസാരിച്ചാലും അത് ആക്യുറേറ്റ് ആണ് എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. അടുത്തതായിട്ട് സ്റ്റാൾസിനെ കുറിച്ച്, നക്ഷത്രങ്ങളെക്കുറിച്ച് എല്ലാ കൾച്ചേഴ്സിലും ആളുകൾ വിശ്വസിച്ചിരുന്നത് നക്ഷത്രങ്ങളുടെ സംഖ്യ വളരെ പരിമിതമാണെന്നും മനുഷ്യന് അവയെ എണ്ണാൻ സാധിക്കുമെന്നും ആയിരുന്നു. പല ശാസ്ത്രജ്ഞന്മാർ നക്ഷത്രങ്ങളുടെ സംഖ്യ എണ്ണുവാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സംഖ്യകൾ നമ്മുടെ കയ്യിൽ ഉണ്ട്. എന്നാൽ ദൈവവചനം രണ്ടായിരത്തി നാലായിരത്തി നാലായിര നാലായിരം വർഷങ്ങൾക്ക് മുൻപ് ദൈവവചനം പറയുന്നത് ഉത്പത്തി പതിനഞ്ചിൻ്റെ അഞ്ച് നമുക്കൊന്ന് നോക്കാം. ഉത്പത്തി പതിനഞ്ചിൻ്റെ അഞ്ച് ഉത്പത്തി പതിനഞ്ചിൻ്റെ അഞ്ച് പറയുന്നത്, അവൻ അവനെ പുറത്തു കൊണ്ടുചെന്നു, നീ ആകാശത്തേക്ക് നോക്കുക, നക്ഷത്രങ്ങളെ എണ്ണുവാൻ കഴിയുമെങ്കിൽ എണ്ണുക എന്ന് കൽപ്പിച്ചു, നിന്റെ സന്തതി ഇങ്ങനെയാകുമെന്നും അവനോട് കൽപ്പി. എണ്ണാൻ കഴിയുമെങ്കിൽ എണ്ണ് പറഞ്ഞതിൻ്റെ അർത്ഥം അത് മനുഷ്യന് എണ്ണാൻ കഴിയത്തില്ലെന്നാണ്. എന്നാൽ ഇത് മനുഷ്യർക്ക് മനസ്സിലായത് ടെലിസ്കോപ്പ് കണ്ടുപിടിച്ച പിന്നാണ്. ടെലിസ്കോപ്പ് കണ്ടുപിടിക്കുന്നതിന് മുൻപ് വരെ ആകാശത്തുള്ള നക്ഷത്രങ്ങളുടെ എണ്ണവും കാറ്റലോഗ് പലർ ഉണ്ടാക്കിയിരുന്നു. ടെലിസ്കോപ്പ് കണ്ടുപിടിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ടെലിസ്കോപ്പിൻ്റെ പവർ കൂടുന്തോറും മനുഷ്യന് കാണാവുന്ന നക്ഷത്രങ്ങളുടെ സംഖ്യ വർദ്ധിച്ചു വരികയാണ്. ഒരു കാരണവശാലും അത് എണ്ണാൻ സാധിക്കത്തില്ല. ഇന്ന് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഓപ്റ്റിക്കൽ ലെൻസസ് ഉപയോഗിക്കുന്നത്, റേഡിയോ റേഡിയോ വേവ്സ് ഉപയോഗിക്കുന്ന, അത് തന്നെ പല രീതിയിൽ പല വേവ് ലെങ്തിലുള്ള റേഡിയോ വേവ്സ് ഉപയോഗിക്കുന്ന ടെലിസ്കോപ്സ് ലോകമെമ്പാടുമുണ്ട്. നക്ഷത്രങ്ങളുടെ സംഖ്യ ഒരു കാലത്ത് മനുഷ്യർ എണ്ണിയപ്പോൾ ഇന്ന് ആരും നക്ഷത്രങ്ങളുടെ സംഖ്യ എണ്ണുവാനോ അതിന് പേര് കൊടുക്കുവാനോ അതിന് കാറ്റലോഗ് ഉണ്ടാക്കാനോ ശ്രമിക്കുന്നില്ല. നേരെ മറിച്ച് ആകാശത്തുള്ള ചില പ്രധാനപ്പെട്ട നക്ഷത്രങ്ങളും നക്ഷത്രങ്ങളുടെ കൂട്ടം, സ്റ്റാർ ക്ലസ്റ്റർ എന്ന് പറയുന്ന നക്ഷത്രങ്ങളുടെ കൂട്ടങ്ങളും അതിനെയൊക്കെ മാത്രമേ ഇന്ന് എണ്ണുകയും പേര് കൊടുക്കുകയും ചെയ്യുന്നുള്ളൂ. ബാക്കി അസംഖ്യങ്ങളാണെന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. ഇത് വ്യക്തമായിട്ട് ചില നൂറ്റാണ്ടുകളെ ആയിട്ടുള്ളൂ. എന്നാൽ ബൈബിൾ നാലായിരം വർഷം മുൻപ് തന്നെ സ്റ്റാൾസിൻ്റെ, നക്ഷത്രങ്ങളുടെ സംഖ്യ അസംഖ്യങ്ങളാണ്, അസംഖ്യമാണ്, എണ്ണുവാൻ സാധിക്കുമെങ്കിൽ എണ്ണ് എന്ന് പറഞ്ഞ അതിൻ്റെ അർത്ഥം എണ്ണാൻ സാധിക്കത്തില്ലെന്നാണ്.
ഇന്ന് നമുക്ക് തന്നെ അറിയാമല്ലോ, ശരീരത്തിൽ നിന്ന് ബ്ലഡ്, രക്തം ഒരു ലിമിറ്റിൽ കൂടുതൽ പോയി കഴിഞ്ഞാൽ മനുഷ്യൻ മരിച്ചു പോകുമെന്ന്. മനുഷ്യൻ്റെ അല്ലെ മാംസത്തിൻ്റെ ജീവൻ രക്തത്തിലാണെന്നുള്ളത് ഇന്ന് നമുക്കറിയാം. എന്നാൽ ഇത് കണ്ടുപിടിച്ചിട്ട് ചില നൂറ്റാണ്ടുകളെ ആയിട്ടുള്ളൂ. വില്യം ഹാർവി എന്നും പറഞ്ഞ ഒരു ശാസ്ത്രജ്ഞനാണ് ഇതാദ്യമായിട്ട് കണ്ടുപിടിച്ചത്. എന്നാൽ രക്തത്തെക്കുറിച്ച് പല രീതിയിലുള്ള തെറ്റിദ്ധാരണ ഇന്നും ലോകമെമ്പാടും ഉണ്ട് എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. ഇന്നും വടക്കേ ഇന്ത്യയിലൊക്കെ എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഈ നാടൻ വൈദ്യന്മാർ ഒരു സൈസ് വളരെ ഷാർപ്പ് വാത്തലയുള്ള ഇൻസ്ട്രുമെൻ്റ് ഉപയോഗിച്ച് ഏതെങ്കിലും ഒരു ശരീരത്തിൽ ഏതെങ്കിലും ഒരു സ്പോട്ടിൽ വേദനയുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ അവർ അതും കൊണ്ട് ചെറുതായിട്ട് വെട്ടും. വെട്ടുമ്പോൾ വളരെ മൈക്രോസ്കോപ്പിക് മുറിവുകളുണ്ടാകും. അതിൽ നിന്ന് രക്തം ഒഴുക്കിക്കളയും. ഞാൻ പേഴ്സണലി ഇത് എനിക്ക് വേണ്ടി ചെയ്യിപ്പിച്ചിട്ടുള്ളതാണ്. ഏകദേശം നാൽപ്പത് വർഷം മുൻപ് അങ്ങനെയുള്ള ഒരു മനുഷ്യൻ ഏത് രോഗത്തെ വേണമെങ്കിലും മാറ്റിത്തരുമെന്നും പറഞ്ഞ് ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ കൂടെ പോയപ്പോൾ എനിക്ക് വിരലുകൾക്ക് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് പോയ്സണസ് രക്തം അവിടെ കളക്ട് ചെയ്തിരിക്കുകയാണെന്നും പറഞ്ഞ് വന്ന് ഇതും കൊണ്ട് എൻ്റെ റിസ്റ്റിൻ്റെ ആ ഏരിയയിൽ കട്ട്സ് ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് ബ്ലഡ് ഒരു പ്രത്യേക ഇൻസ്ട്രുമെൻ്റ് ഉപയോഗിച്ച് വലിച്ചെടുക്കുകയും കറുത്ത ബ്ലഡ് എന്നെ കാണിക്കുകയും ചെയ്തു. അതെങ്ങനെ കറുത്തതെന്നുള്ളത് അയാൾ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെൻറ്റിലുള്ള ഒരു രാസവസ്തുവാണെന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. എന്നാൽ ഏത് രോഗം വന്നു കഴിഞ്ഞാലും അതിന് ഈ രക്തം ശരീരത്തിൽ നിന്ന് വലിച്ചു കളയുന്നത് രക്തത്തിൻ്റെ ശരിയായ ഫങ്ഷൻ അറിയാൻ വയ്യാത്തത് കൊണ്ടാണ്. അങ്ങനെയാണ് അമേരിക്കയിലെ ഒരു പ്രസിഡന്റിനെ ഈ രക്തം ചൊരിഞ്ഞതുകൊണ്ട് മരണമടഞ്ഞത്. എന്നാൽ ബൈബിൾ ലേവ്യ പുസ്തകം പതിനേഴിൻ്റെ പതിനൊന്നിൽ പറയുന്നത്, ലേവ്യ പുസ്തകം പതിനേഴിൻ്റെ പതിനൊന്ന്, മാംസത്തിൻ്റെ ജീവൻ രക്തത്തിലല്ലോ ഇരിക്കുന്നത്. രക്തത്തിൻ്റെ ശരിയായ ഫങ്ഷൻ വില്യം ഹാർവി ആധുനിക കാലത്ത് കണ്ടുപിടിക്കുന്നത് വരെ മനുഷ്യർക്ക് രക്തത്തിൻ്റെ ശരിയായ ഫങ്ഷൻ അറിയത്തില്ലായിരുന്നു. എന്നാൽ നാലായിരം വർഷങ്ങൾക്ക് മുൻപ് ബൈബിൾ വ്യക്തമായിട്ട് പറയുന്നു, മാംസത്തിൻ്റെ ജീവൻ രക്തത്തിലാണ്. ബൈബിൾ ഒരു ശാസ്ത്രീയ ഗ്രന്ഥം. ശാസ്ത്രീയം എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തെക്കുറിച്ച് പറയുന്നതോ ശാസ്ത്രം പഠിപ്പിക്കുവാനോ എഴുതിയ ഒരു ഗ്രന്ഥമല്ല. എന്നാൽ ബൈബിൾ ശാസ്ത്രത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അത് നൂറ് ശതമാനം ആക്യുറേറ്റ് ആണെന്നുള്ള കാര്യം ഓർപ്പിക്കട്ടെ. ക്ലോസ് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം പറയട്ടെ.
ശാസ്ത്രത്തിൽ വസ്തുതകളുമുണ്ട്, സിദ്ധാന്തങ്ങളുമുണ്ട്. അല്ലെങ്കിൽ സ്ഥാപിക്കപ്പെട്ട വസ്തുതകളുണ്ട്, സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തങ്ങളുണ്ട്. യുക്തിവാദികളും നിരീശ്വരവാദികളും ബൈബിളിനെതിരെ സംസാരിക്കുമ്പോൾ, ശാസ്ത്രത്തിൻ്റെ പേരിൽ ബൈബിളിനെതിരെ സംസാരിക്കുമ്പോൾ സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തങ്ങൾ ഉപയോഗിച്ചാണ് ബൈബിളിനെ എതിർക്കുന്നത് എന്നുള്ള കാര്യം ദൈവജനം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. സ്ഥാപിക്കപ്പെട്ട വസ്തുത ഒരിക്കലും വേദോത്സവത്തിനെതിരെ പോയിട്ടില്ല എന്നുള്ള കാര്യം ദൈവജനം മനസ്സിലാക്കണം. അതുകൊണ്ട് ഏതെങ്കിലും ഒരു യുക്തിവാദി വന്ന് നിങ്ങളോട് വാദപ്രതിവാദം നടത്തിയാൽ നിങ്ങൾ ആദ്യമേ ചോദിക്കേണ്ട ഒരു ചോദ്യം, നിങ്ങൾ ശാസ്ത്രത്തിൻ്റെ പേരിൽ ഈ പറയുന്നത് ഇത് ഒരു സ്ഥാപിക്കപ്പെട്ട വസ്തുതയാണോ അതോ സിദ്ധാന്തമാണ്? അതോടെ മിക്ക പ്രശ്നങ്ങളും പരിഹരിക്കും. അവർ ചിലപ്പോൾ പറഞ്ഞെന്നിരിക്കുക അത് വസ്തുതയാണ്. തിരിച്ച് ചോദിക്കേണ്ടത് അങ്ങനാണെങ്കിൽ അതിന് തിയറി ഓഫ് എവല്യൂഷൻ, പരിണാമ സിദ്ധാന്തം എന്തുകൊണ്ടാണ് പറയുന്നത്? ബിഗ് ബാങ് തിയറി, മഹാസ്ഫോടന സിദ്ധാന്തം എന്തുകൊണ്ടാണ് പറയുന്നത്? സ്ഥാപിക്കപ്പെട്ട വസ്തുതയാണെങ്കിൽ ലോ ഓഫ് ഗ്രാവിറ്റേഷൻ, ഗ്രാവിറ്റേഷൻ്റെ നിയമം, ലോ ഓഫ് തെർമോഡൈനാമിക്സ്, തെർമോഡൈനാമിക്സിൻ്റെ നിയമം എന്ന് ഇതിനും നിയമം എന്ന് എന്തുകൊണ്ട് പറയുന്നില്ല? ശാസ്ത്രത്തിൽ നിന്ന് ആർഗ്യ ചെയ്യുമ്പോൾ എല്ലാവർക്കും എല്ലാത്തിനും എല്ലാറ്റിനും മറുപടി പറയാൻ സാധിക്കത്തില്ലെങ്കിലും നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ഒരു എൺപത് തൊട്ട് തൊണ്ണൂറ് ശതമാനം ആളുകളുടെ ആ വായ അടയും. ബാക്കി പത്ത് ശതമാനം ശാസ്ത്രത്തിൽ ഹൈ ബാക്ക്ഗ്രൗണ്ടുള്ള ഏതെങ്കിലും വ്യക്തിയോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമാകും. അതുകൊണ്ട് ഒരു പ്രാവശ്യം കൂടെ ഓർപ്പിക്കട്ടെ മിത്രങ്ങളെ, ശാസ്ത്രത്തിൻ്റെ ഒരു സ്ഥാപിക്കപ്പെട്ട വസ്തുത പോലും ബൈബിളിനെതിരെ പോയിട്ടില്ല. ബൈബിളിലുള്ള ഒരു പ്രസ്താവന പോലും സ്ഥാപിക്കപ്പെട്ട ശാസ്ത്ര വസ്തുതയ്ക്ക് എതിരെ പോയിട്ടില്ല. ഇത് ദൈവജനം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. മറ്റൊരു കാര്യം, ഇന്ന് യുക്തിവാദികൾ വളരെയധികം ഓടി നടന്ന് നമ്മുടെ ചെറുപ്പക്കാരെ ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ട്. ചെറുപ്പക്കാർ വസ്തുത അറിയണം. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം. പ്ലസ് നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുണ്ട്. ആദ്യമേ സബ്സ്ക്രൈബ് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യണം. അത് കഴിഞ്ഞൊരു ബെൽ ബട്ടണുണ്ട്. അതിൽ ഓൾ എന്ന് സെലക്ട് ചെയ്തിട്ട് ബെൽ ബട്ടൺ അമർത്തണം. എങ്കിലേ സബ്സ്ക്രിപ്ഷൻ കംപ്ലീറ്റ് ആകത്തുള്ളൂ. സബ്സ്ക്രിപ്ഷൻ കംപ്ലീറ്റ് ആയാൽ അല്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ ഞങ്ങളുടെ ഒരു വില വിലയേറിയ വീഡിയോയും നിങ്ങൾ മിസ് ചെയ്യത്തില്ല. ഞങ്ങൾക്ക് ഓരോ സബ്സ്ക്രൈബർ കൂടുന്നതും വലിയ പ്രോത്സാഹനമായിരിക്കും. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ വേണ്ടിയും ബൈബിൾ ആൻഡ് സയൻസിനെ കുറിച്ചൊരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡ് എടുക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.